കേരളത്തിൽ ഒരു മാസം കേന്ദ്രം നൽകുന്ന ഭക്ഷ്യവസ്തുക്കൾ ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി അമ്പത്തിനാല് മെട്രിക് ടണ്ണാണ്. അതില് ഭക്ഷ്യസുരക്ഷാ പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ നൽകുന്നത് അറുപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് മെട്രിക് ടൺ അരിയും പതിനയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പത് മെട്രിക് ടൺ ഗോതമ്പുമാണ്. പിന്നെ ടൈഡ് ഓവറിൽ കൊടുക്കുന്നത് മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് മെട്രിക് ടൺ. ഇത് കൂടാതെ ഓണം പോലെയുള്ള അവസരങ്ങളിൽ കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുള്ളത് ആറ് മാസത്തേക്കുള്ള അരി അഡ്വാൻസ് ആയിട്ട് എടുക്കാം, ഒരു പൈസ പോലും കൊടുക്കണ്ട. ഈ കൊടുക്കുന്ന കേരളത്തിൽ കൊടുക്കുന്ന റേഷനിലെ മുഴുവൻ അരിയും മോഡി അരിയാണ്. ഇനി നാട്ടുകാർക്ക് മനസ്സിലാകുന്ന ഭാഷയെ പറയാൻ വേണ്ടിയാണ്. പിണറായി വിജയന്റേത് ഒരു മണി പോലുമില്ല. ഇത് ജനങ്ങളുടെ അവകാശമായതുകൊണ്ടാണ് വിളിച്ചു പറയാത്തത്, ഞങ്ങളിത് തരുന്നു, നിങ്ങൾ വോട്ട് ചെയ്യണം എന്നൊന്നും പറയാത്തത്. എല്ലാ കേരളത്തിൽ നടക്കുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണമായിട്ടുള്ള പണത്തിലോ സഹകരണത്തിലുള്ള പൈസ മാത്രമേ ഉള്ളൂ. ഓരോ രംഗത്തും അവഗണിക്കുന്നില്ല. പ്രത്യേകിച്ച് ഭക്ഷ്യവസ്തുക്കളുടെ കാര്യത്തില് കേന്ദ്രം അവഗണിക്കുന്ന പ്രശ്നമില്ല. അത് അവകാശമായതുകൊണ്ടാണ്, ജനങ്ങളുടെ അവകാശമാണ്.